എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ കുറേ ദിവസമല്ലേ ഒരു food recipe means cooking recipe ചെയ്തിട്ടല്ലേ, അത് ഞാൻ നീട്ടുന്നില്ല. ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ പറയാം കേട്ടോ. ഞാൻ ഇന്നുണ്ടാക്കുന്നത് പെപ്പർ ചിക്കനാണ് കേട്ടോ. ഒരു 3/4 kg pepper chicken. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് ഇപ്പോൾ 8:30 ആയി ഈവനിങ്. ഞാനിപ്പോൾ പോയി വാങ്ങിയിട്ട് വന്നേ ഉള്ളൂ. പെട്ടെന്ന് എനിക്കൊരു ഓർമ്മ വന്നേ, എന്നൊന്ന് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാം, കുറേ ദിവസമായല്ലോ എന്ന് ഓർത്ത്. ഓക്കെ, അപ്പം ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. പെപ്പർ ചിക്കന് വേണ്ട സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് നമുക്ക് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു പ്ലേറ്റിലാക്കിയിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഗ്രീൻ ചില്ലി വേണം, ഒരു ടൊമാറ്റോ, പിന്നെ ഉള്ളി. ഓക്കെ, ഞാൻ വെക്കുന്നത് 1/2 kg 3/4 kgക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നിങ്ങൾക്കറിയില്ല, സോറി, ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ടെർമറിക്ക്, ഇതാണ് നമ്മുടെ മെയിൻ പെപ്പർ, ഞാൻ പൊടിച്ചെടുത്താണ് കേട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഇതാണ് മെയിനായിട്ട് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില നിങ്ങൾ എത്ര വേണേലും ഇട്ടോളൂ. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷനിലാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതങ്ങ് മാറ്റി വെക്കട്ടെ. ഇത് കോൺഫ്ലോർ. ഓക്കെ, പിന്നെ ഇത് സോയാ സോസ്. ഇത് രണ്ടും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇത്ര ഇൻഗ്രീഡിയൻസ് മതി. ഓക്കെ, അപ്പം കാണിച്ചു തരാം. നല്ലപോലെ ഞാൻ മഞ്ഞളൊക്കെ ഇട്ട് കഴുകി വാരി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 10 മിനിറ്റ് കഴുകി വരട്ടി വെച്ചതാണ് കേട്ടോ. ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. 1/2 kgക്കല്ലേ ഉള്ളൂ, 1/2 kgക്ക് ഇത്രയും മതി കേട്ടോ. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. പെപ്പർ ചിക്കന് കുറച്ച് എണ്ണ കൂടുതൽ വേണം കേട്ടോ. ഒരു 3 സ്പൂൺ എണ്ണ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് മെയിൻ എന്താ വേണമെന്നറിയാവോ? കരിവേപ്പിലയാണ് കേട്ടോ. ഞാൻ കരിവേപ്പില കഴുകിയിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പം വെള്ളം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കരിവേപ്പില എത്ര വെള്ളം ഇട്ടോ കേട്ടോ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ കരിവേപ്പില എന്താണെന്നറിയോ, ഇതിന്റെ ഫ്ലേവർ എല്ലാം കൂടെ ചിക്കനിൽ അങ്ങ് പിടിക്കും കേട്ടോ. അപ്പം നല്ല സ്മെല്ലായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക് ഇടാം. പച്ചമുളക് ഇട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം കേട്ടോ. ഇത് വെള്ളം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പറ്റി പിടിക്കും. ഇനി നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി അധികം വേണ്ട കേട്ടോ, കുറച്ച് ഉള്ളി മതി.
അതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് തക്കാളി, കുറച്ച് പേരിന് മതി കേട്ടോ. ഞാൻ ആ തക്കാളിയുടെ ഹാഫ് എടുത്തിട്ടുള്ളൂ. ഇതുണ്ട്, ഈ മസാല എല്ലാം നല്ലപോലെ ഡ്രൈ ആണ് കേട്ടോ. എന്നാലേ അതിന്റെ സ്മെല്ലൊക്കെ വരുള്ളേ. ഇതുണ്ടോ നോക്കി, നല്ല സ്മൂത്ത് ആവണം. കരിവേപ്പിലയുടെ ഒക്കെ സ്മെല്ല് അങ്ങ് വരണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഹാഫ് kg അല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇതിലൊരു ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി മതി. പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പ് നോക്കിയിട്ട് ആദ്യം കുറച്ച് ഉപ്പിടാവുള്ളൂ കേട്ടോ. നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഞാനൊരു ഹാഫ് സ്പൂണേ ഉപ്പിട്ടിട്ടുള്ളൂ. ഇത് നല്ലപോലെ ഇളക്കണം. നമുക്ക് കഴുകി വാരി വെച്ച ചിക്കൻ ഇടാം കേട്ടോ. ഇതുണ്ട്, എനിക്ക് കാല് ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുണ്ടോ, നല്ലൊരു കളർ വന്നില്ലേ നോക്കിയേ, യെല്ലോ കളർ പോലെ. കുറച്ച് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ, ഒരു 5 മിനിറ്റ്. ഉണ്ടല്ലോ, ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. എന്തെന്നറിയോ, അത് ചെറിയ പിന്നെ വെസലായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വലിയ പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. ഇതുണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, എണ്ണമയൊക്കെ മേലെ വന്നു. ഇനി നമ്മൾക്ക് എന്താ ചെയ്യണമെന്നറിയോ, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സോയ സോസ്, ഇതുണ്ട് ഈ സ്പൂൺ കണ്ടോ, ഇതിനകത്തേക്ക് കുറച്ച് സോയ സോസ് ഇടാം, കുറച്ച് മതി. സോയ സോസ് എന്തിനാണ് ഒഴിക്കുന്നറിയോ, ചിലപ്പം നമുക്ക് ചിലർക്ക് ചില ഗ്രേവി വേണം തോന്നിയല്ലേ, അങ്ങനെയുള്ളവർക്കാണ് സോയ സോസ് വേണവർക്ക് നമുക്ക് ഒഴിക്കാം. അത് ഓപ്ഷനിലാണ് കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട. ഇതുണ്ടോ, 1.5 സ്പൂണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത്ര മതി, ഇത്ര മതി. ഡ്രൈ പെപ്പർ വേണമെങ്കിൽ ആ പെപ്പർ പൗഡർ മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ സോയാ സോസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഹോട്ടലിൽ കഴിക്കുന്ന പോലെ നല്ലൊരു ഗ്രേവി പോലെ, നമ്മൾ ഗോബി മഞ്ചൂരി കഴിക്കുന്ന പോലെ കിട്ടും. ഇത് കണ്ടോ, ഇതുണ്ടോ, നല്ല മസാല കളർ കണ്ടോ.
ഇനി നമുക്ക് നമ്മുടെ പെപ്പർ പൗഡർ ഇടാം. ഇതാണല്ലോ മെയിനായിട്ട്. ഇതാണ് 1 വലിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല എരിവായിരിക്കും. എനിക്ക് കുറച്ച് സ്പൈസി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ പെപ്പർ ചിക്കൻ എന്ന് പറയുമ്പോൾ പെപ്പറാണല്ലോ മെയിനായിട്ട് വേണ്ടത്. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടോ, ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നോക്കി, നല്ലൊരു യെല്ലോ കളറായിട്ട്, യെല്ലോ വിത്ത് മെറൂൺ കളറാണ് കേട്ടോ. ഒരു ബ്ലാക്കിഷ് പെപ്പർ ചിക്കൻ പോലെ തന്നെ. ഒരു 2 മിനിറ്റ്സ് അങ്ങനെ വേവട്ടെ. കോൺഫ്ലോർ ഒഴുക്കി ഇടാം കേട്ടോ. കോൺഫ്ലോർ എന്തിനാ ഒഴിക്കുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പെപ്പർ ചിക്കൻ നമ്മളിപ്പം സോയാ സോസ് ഇട്ടില്ല, അപ്പോൾ സോയാ സോസ് നല്ലൊരു തിക്നെസ് വരും, നല്ലൊരു സോഫ്റ്റ് ആയിട്ട്. അപ്പം നമുക്ക് കുറച്ച് ചാറ് വേണ്ടവർക്ക് ഇതുണ്ട്, ഇത്ര മതി. ഒരു ഹാഫ് സ്പൂണ് കോൺഫ്ലോർ ഇട്ടിട്ട് കുറച്ച് വെള്ളം, അത് മിക്സ് ആവാൻ വേണ്ടിയാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇതുണ്ടോ, ഇത് നല്ല പോലെ മിക്സ് ചെയ്യണം. ഇതുണ്ടോ, തിക്കായിരിക്കില്ല കേട്ടോ, നല്ല പോലെ. ഇതുണ്ടോ, നിങ്ങൾക്ക് എത്ര വെള്ളം ഒഴിക്കാം, കാരണം ഇച്ചിരി ഗ്രേവി വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചോളൂ. ഇതുണ്ടോ, ഇനി നമുക്ക് എന്തൊക്കെ ഒഴിക്കാം. ഇതുണ്ടോ, ഇനി വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുണ്ടോ, ഉപ്പൊക്കെ നോക്കിയായിരുന്നു കേട്ടോ, ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കറി ലീവ്സ് ഒക്കെ ഇരിക്കുന്നത് കണ്ടോ. കറി ലീവ്സും ചിക്കനും നല്ലൊരു യെല്ലോയിഷ് ബ്രൗണിഷ് കളറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആക്കി ചെയ്തതാണ്. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്തിട്ട് എനിക്ക് മീൻസ് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം എൻ്റെ പെപ്പർ ചിക്കൻ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. നല്ല വെരി ടേസ്റ്റിയാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം, pepper, curry leaves, ginger garlic paste, കുറച്ച് ഒനിയൻ, പിന്നെന്താ അത് രണ്ടും ഓപ്ഷനിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോയാ സോസും പിന്നെ കോൺഫ്ലോറും. അത് നിങ്ങൾക്ക് ഗ്രേവി വേണ്ടവർക്കും കുറച്ച് തിക്നെസ് വേണ്ടവർക്കും വേണ്ടി മാത്രമാണ്, ചുമക്കുന്നു വേണ്ടി മാത്രം. ഇല്ലെങ്കിൽ നിങ്ങൾ പെപ്പർ പൗഡർ മാത്രം ഇട്ടാൽ മതി. കറി ലീവ്സാണ് മെയിൻ കേട്ടോ, അത് ഫ്രൈ ആയിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്. Bye, good night. ഇപ്പോൾ ടൈം എത്രയെന്നറിയോ? 9:15. ബൈ.